അച്ഛനിങ്ങനെ ഈ ഒരു സാധനത്തിൽ പോകുന്നതിന് പറ്റി എനിക്ക് താ- തി- ഒട്ടും താല്പര്യമില്ലായിരുന്നു. തുറന്നു പറയാലോ, താല്പര്യമില്ല എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ വീട് കയറിയിട്ട് ഈ സാധനം കൊടുക്കുന്ന രീതിയാണെങ്കിലും ആ, അതുപോലെ തന്നെ ഇങ്ങനെ നടക്ക് നടന്നുകൊണ്ട് ഈ സാധനങ്ങൾ സെയിൽ ചെയ്യുന്ന രീതിയൊന്നും താല്പര്യമില്ലാത്ത ഒരാളാണ് ഞാൻ. അപ്പോൾ അത് ആ ഒരു കാലഘട്ടത്തിൻ്റെ ഒരു ഇതാട്ടോ, നമുക്കൊരു പണിയുണ്ട്, അപ്പോൾ നമ്മൾ കുടുംബം നോക്ക് നമ്മൾ നോക്കുന്നുണ്ട് എന്നുള്ളൊരു കൺസെപ്റ്റ് ഉണ്ടാവുമല്ലോ. അപ്പോൾ ആ കൺസെപ്റ്റിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു ഇത്. പിന്നെ ആ, അച്ഛൻ കാണുന്ന ആളുകളോട് മുഴുവൻ Rcm പറയും. അതായത് Rcm പറയാന്ന് പറഞ്ഞാൽ അച്ഛനൊരു ശീലമായി മാറിയിട്ടുണ്ട്. അപ്പം നമ്മളെക്കാട്ടും പലപ്പോഴും അച്ഛനെ തുറന്നു പറയലുണ്ട്, ആ, മക്കളെക്കാട്ടും ആ, അമ്മേനെക്കാട്ടൊക്കെ കൂടുതൽ കുടുംബക്കാരെക്കാട്ടൊക്കെ കൂടുതൽ അച്ഛന് ഇഷ്ടം Rcm ആണ്. ആ Rcm അച്ഛൻ ആരെ കണ്ടാലും, അത് ഏത് വേദിയാണെങ്കിലും, അതിപ്പോൾ ഇനി കല്യാണ വീടാണെങ്കിലും മരണ വീടാണെങ്കിലും അങ്ങനത്തെ ഒന്നുമില്ല അച്ഛന്. അപ്പോൾ ആ ഒരു ശൈലിയൊക്കെ കണ്ടിട്ട് ആ ശൈലിയൊന്നും എന്നെ സംബന്ധിച്ചോളം എനിക്ക് പൊരുത്തപ്പെട്ട് പോകാൻ ഒരു പ്രയാസമുണ്ട്. അപ്പോൾ അന്ന് മുതലേ ഇതിനോട് എനിക്ക് ഒരു താല്പര്യമൊന്നുമില്ല. അപ്പോൾ അച്ഛൻ ഈ കാര്യങ്ങളൊക്കെ പറയും, ഈ RCM-ൽ വരണം അതാണ് ഇതൊക്കെ പറഞ്ഞ് നമ്മളൊരു സത്യം പറഞ്ഞാൽ ഈ ചുവട് കൂടെ കേട്ട് ഈ ചുവട് കൂടെ വിടുന്നൊരു സിറ്റുവേഷനാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പം എന്നാലും കാലം മാറി, അതായത് അതിൻ്റെ സാഹചര്യങ്ങളൊക്കെ മാറി. ഇന്ന് സത്യം പറഞ്ഞാൽ അച്ഛൻ അനുഭവിക്കുന്നൊരു ഒരു ഫ്രീഡം ഉണ്ട്, ഒരു ഫിനാൻഷ്യൽ ഫ്രീഡം. അച്ഛൻ എപ്പോഴും പറയുന്നതാണ്, ഈ ഒരു പതിനഞ്ച് വർഷത്തെ ആർമി സർവീസിന് ശേഷവും നാട്ടിൽ ഇപ്പം ഞാൻ ഇല്ലാത്ത മേഖലയല്ല, അപ്പോൾ ഫയർഫോഴ്സിൽ വർക്ക് ചെയ്യുന്നുണ്ട്, നാട്ടിലൊരു കോപ്പറേറ്റീവ് ബാങ്കിൻ്റെ ഡയറക്ടറാണ്, സ്വന്തമായിട്ട് ഒരു വാടകയ്ക്കാണെങ്കിലും ഒരു ഷോപ്പ് നടത്തുന്നുണ്ട്. ഇതൊക്കെ ഉണ്ടായിട്ടും ഈ അച്ഛൻ അനുഭവിക്കുന്ന ഫിനാൻഷ്യൽ ഫ്രീഡത്തിൻ്റെ ഏഴ് അയലത്ത് പോലും ഞാൻ എത്തിയിട്ടില്ല എന്നുള്ളത് വളരെ ഒരു എന്താ പറയുക ദുഃഖകരമായ കാര്യമാണ്. അപ്പം ഈ Rcm എന്ന് പറയുന്നൊരു സംഭവം ഒരു ചെറുതല്ല, ഒരു ചെറിയ മീനല്ല, അതൊരു വലിയ മീനാണ്. അപ്പം ഇപ്പം തോന്നുന്നു അന്ന് നമ്മൾ അച്ഛനോട് പറഞ്ഞ കാര്യങ്ങളൊക്കെ ഏഹ്, എന്താ പറയുക ശരിയായിട്ടില്ല, അല്ലെങ്കിൽ അച്ഛൻ അന്നൊരു പ്രതീക്ഷ കേട്ടോ. അതാണ് തുടക്കത്തിൽ അച്ഛനൊക്കെ പലപ്പോഴും പറയുന്നുണ്ട്, ആ ഒരു സ്റ്റാർട്ടിങ്ങിൽ അനുഭവിച്ചിട്ടുള്ള സ്ട്രഗിൾ ഉണ്ടല്ലോ. അന്ന് രണ്ടായിരത്തി ഞാൻ മനസ്സിലാക്കുന്നത് ശരിയാണെങ്കിൽ രണ്ടായിരത്തി പതിനഞ്ചോട് കൂടി അച്ഛൻ ഈ സെയിൽ നിർത്തിയതാ, ഈ വീടുകളിൽ പോയിട്ട് കൊടുക്കുന്ന സെയിലും കാര്യങ്ങളും നിർത്തിയതാ. നിർത്താനുള്ള മെയിൻ കാരണം ഞാനും അമ്മയൊക്കെ തന്നെയാണ്. കാരണം ഞങ്ങളിങ്ങനെ പറഞ്ഞ് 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 നിങ്ങളിങ്ങനെ പോകരുത്, അതാണ് ഇതാണ്. കാരണം ഞാൻ ഓൾറെഡി ഒരു ഉദ്യോഗസ്ഥൻ, അനിയൻ വേറൊരു ഉദ്യോഗസ്ഥൻ. കാരണം കാരണം ഒരു ഏഹ്, ഇങ്ങനത്തെ സാഹചര്യങ്ങളിലൊക്കെ ഉണ്ടാവുന്നതെന്ന് പറഞ്ഞാൽ കുടുംബത്തെ നോക്കാൻ വേണ്ടിയിട്ടാണല്ലോ ഇങ്ങനെയൊക്കെ നമ്മൾ ഇറങ്ങി പുറപ്പെടുക. അപ്പോൾ അതിൻ്റെ ഒരു സിറ്റുവേഷൻ ഇല്ല എന്നതാണ്. പക്ഷേ അച്ഛനെ സംബന്ധിച്ചിടത്തോളം എന്താ, ഇതൊരു ആവേശമായിരുന്നു. Rcm എന്ന് പറഞ്ഞത് ഒരു നെഞ്ചേറ്റിയിട്ട് അതൊരു ആവേശമായിട്ട് കൊണ്ട് നടന്ന ഇതിൻ്റെ ഫലമാണ് ഇന്ന് അച്ഛൻ അനുഭവിക്കുന്നത് ഫിനാൻഷ്യൽ ഫ്രീഡം. ഞാൻ നേരത്തെ പറഞ്ഞു, ഏഹ് ഒരു സർക്കാർ ഉദ്യോഗസ്ഥനോ അല്ലെങ്കിൽ ഇപ്പോൾ നാട്ടിൽ ഞങ്ങൾ വീടിൻ്റെ അടുത്ത് അച്ഛൻ്റെ അതേ പ്രായമുള്ള ആളുകൾ എങ്ങനെയാണ് ഏഹ് വീടുകളുള്ളത്, അവരെ സത്യം പറഞ്ഞാൽ അവരെ മക്കൾ നോക്കുന്ന സിറ്റുവേഷനാണ്. പക്ഷേ രാവിലെ അച്ഛനൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇവിടെ നേരെ തല തിരിച്ചാ ഞങ്ങളെ പലപ്പോഴും ഫിനാൻഷ്യലി ഹെൽപ്പ് ചെയ്യുന്ന ഒരു സിറ്റുവേഷനിലേക്ക് അച്ഛൻ എത്തിയത് ഈ ഒരു Rcm എന്ന് പറഞ്ഞ ഒരു മഹാപ്രസ്ഥാനത്തിൻ്റെ ഒരു കരുത്ത് കൂടിയാണ്. അപ്പോൾ ഇതൊരു ഈ ഒരു ഇതിനെ സീരിയസ് ആയിട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്കതിനെ മുന്നോട്ട് നയിക്കാൻ കഴിയും. അപ്പോൾ ഇന്ന് ഞാനിവിടെ ഒരു എന്താ പറയുക ഒരു കുറച്ചൊരു ഇതിലാണ് നിൽക്കുന്നത്. കാരണം എന്താ, ഈ ഒരു പല വേദികളിലും നമുക്കൊരു വേദിയിൽ നിൽക്കണമെങ്കിൽ ആ നിൽക്കാൻ ഒരു അർഹത വേണമല്ലോ. അപ്പോൾ തുറന്ന് ഓപ്പണായിട്ട് പറയാം, എന്തായാലും ഒരു അർഹത ഇല്ലാത്ത വേദിയിലാണ് നിൽക്കുന്നത് നിൽക്കുന്നത്. എന്നാൽ ഇനി അങ്ങോട്ട് എന്തായാലും ഇതിന്ന് കുറേ കാര്യങ്ങൾ മുന്നേ പഠിച്ചിട്ടുണ്ട്, ഇപ്പോഴും പഠിച്ചിട്ടുണ്ട്. ഈ പഠിച്ച കാര്യങ്ങൾ എല്ലാവർക്കും ഉപകാരപ്പെടുന്ന രീതിയിൽ നമുക്ക് മാറ്റിയിട്ട് കൂടുതൽ ഊർജ്ജത്തോട് കൂടിയിട്ട് ഇനിയുള്ള കാലം R C M ആയിട്ട് നമുക്ക് സജീവമായിട്ട് സഹകരിക്കുക എന്നാണ് പറയാനുള്ളത്. Okay, thank you.
കൈ.